ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന kottiyoor ക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ എന്റെ വീഡിയോ. ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ക്ഷേത്രമാണ് kottiyoor kshetram.
34 ദിവസത്തെ ഉത്സവമാണ് കൊട്ടിയൂരിലേത്. ഇതിൽ 28 ദിവസം മാത്രമേ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനമുള്ളൂ. ഈ വർഷത്തെ വൈശാഖ മഹോത്സവത്തിൽ ജൂൺ 30-ാം തീയതി ഉച്ചവരെയാണ് സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. ദക്ഷയാഗം നടന്ന പുണ്യഭൂമിയിലെ പ്രകൃതി ക്ഷേത്രത്തിലേക്കുള്ള യാത്ര ഏതൊരു ഭക്തന്റെ മനസ്സിൽ നിന്നും മായാത്തതാണ്. മഴയിലലിഞ്ഞ് പ്രകൃതിയിലലിഞ്ഞ് മഹാദേവന്റെ മുൻപിൽ.
ഇപ്പോൾ മഴ കൂടി നിൽക്കുന്നത് കൊണ്ട് തന്നെ ബാവലി നദി കരകവിഞ്ഞൊഴുകുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണം. അപ്പോൾ ഈ ക്ഷേത്രത്തെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
ആവശ്യമുള്ളവരെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറി നോക്കണേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.